നമസ്കാരം, എല്ലാവർക്കും ദ ട്രീത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിർബന്ധമായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. ചെർപ്പുളശ്ശേരി നെല്ലായിൽ മരമില്ലിൽ വൻ തീപിടുത്തം. പുലർച്ചെ 2:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെ ആളുകളെ താൽക്കാലികമായി മാറ്റി. മരമില്ലായതുകൊണ്ട് തന്നെ തീ ആളിപ്പടരാൻ സാധ്യത മുന്നിൽ കണ്ടാണ് ആളുകളെ മാറ്റിയത്. തീപിടുത്തത്തിൽ മില്ലിൽ നിർത്തിയിട്ട വാഹനങ്ങളും മറ്റുപകരണങ്ങളും കത്തിനശിച്ചു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലെ പർവ്വത പ്രദേശമായ യുനാൻ പ്രവിശ്യയിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ മരണസംഖ്യ 11ആയി. ബെയ്ജിംഗ് സമയം തിങ്കളാഴ്ച പുലർച്ചെ 5:51-ന് ഷാവോട്ടോങ് നഗരത്തിലെ ലിയാങ്ഷുയി ഗ്രാമത്തിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് 47 പേർ കുടുങ്ങിയതായി സർക്കാർ നിയന്ത്രണത്തിലുള്ള സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണ്. ചൈനയിൽ അതിശക്തമായ ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം കാർഗിസ്ഥാൻ അതിർത്തി പ്രദേശമായ തെക്കൻ ഷിൻജിയാങ് മേഖലയിലാണ് അനുഭവപ്പെട്ടത്. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി 11:39-നായിരുന്നു സംഭവം. 80 കിലോമീറ്ററോളം ഭൂചലനത്തിന്റെ തീവ്രത അനുഭവപ്പെട്ടെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായും വീടുകൾ തകർന്നതായും റിപ്പോർട്ടുണ്ട്. ഡൽഹിയിലും ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. നന്ദി.